മികച്ച ടെക്നിക്കൽ വിദ്യാഭ്യാസത്തിന് ഏറനാട്ടിൽ തന്നെ ഒരു മികവുറ്റ ക്യാമ്പസ്, ഓർഫനേജ് പോളിടെക്നിക് കോളേജ്, എടവണ്ണ. കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. Orphanage polytechnic college, Edavanna.
വാർത്തകൾ തുടരുന്നു. കേരള കൈത്തറിയെ ലോകത്തിന് മുൻപിൽ പരിചയപ്പെടുത്തി ലണ്ടൻ ഫാഷൻ വീക്ക് വെന്യുവിൽ നടന്ന ഫാഷൻ ഷോയിൽ മോഡലായി അമരമ്പലം സ്വദേശിയും. തോട്ടക്കരയിലെ പള്ളിപ്പുറത്ത് അമൽജിത്താണ് വ്യൂവേഴ്സ് വില്ലേജിന്റെ മോഡലായി പങ്കെടുത്തത്.
ബാലരാമപുരം കൈത്തറിയെ ആദ്യമായി അന്താരാഷ്ട്ര തലത്തിൽ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കഴിഞ്ഞ 27-ന് ലണ്ടനിൽ വെച്ച് മലയാളി മോഡലുകളെ അടക്കം അണിനിരത്തിയ ഫാഷൻ ഷോ നടത്തിയത്. പ്ലാൻ മേക്കേഴ്സിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ ഡിസൈനർ ശോഭ വിശ്വനാഥിന്റെ വ്യൂവേഴ്സ് വില്ലേജാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഷോയ്ക്ക് ആവശ്യമായ കൊറിയോഗ്രാഫി അടക്കം ചെയ്തതും ശോഭ വിശ്വനാഥാണ്. കേരളത്തിലെ കൈത്തറി വസ്ത്രങ്ങളെ ലോകത്തിന് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ നടത്തിയ ഷോയിൽ കൈത്തറിയിൽ തയ്യാറാക്കിയ വിവിധ മോഡലുകളിലുള്ള വസ്ത്രങ്ങളാണ് ആട്ടക്കളരിയുടെ തീമോടുകൂടി ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. ഷോയ്ക്ക് ആവശ്യമായ വസ്ത്രങ്ങൾക്ക് പുറമെ ആഭരണങ്ങളടക്കം കേരളത്തിൽ നിന്നെത്തിച്ചാണ് നടത്തിയത്. ആദ്യമായിട്ടാണ് ഇന്റർനാഷണൽ തലത്തിൽ ഇത്തരത്തിൽ കൈത്തറി ഫാഷൻ ഷോ അരങ്ങേറുന്നത്. ഈ പരിപാടിയിലാണ് അമരമ്പലം തോട്ടേക്കര സ്വദേശി അമൽജിത്ത് പങ്കെടുക്കുന്നത്. 2.5 വർഷം മുൻപ് പഠനാവശ്യാർത്ഥം ലണ്ടനിലെത്തിയ അമൽജിത്ത് അവിടെ വെച്ചാണ് മോഡലിംഗ് രംഗത്തേക്ക് വന്നത്. ഇതിനു മുൻപ് രണ്ടോളം ഷോകളിൽ പങ്കെടുത്തെങ്കിലും ആദ്യമായാണ് ലോകോത്തര നിലവാരത്തിലുള്ള ഷോയിൽ അമൽജിത്ത് പങ്കെടുക്കുന്നത്. അനിൽകുമാർ ജന്ന ദമ്പതികളുടെ മകനായ അമൽജിത്ത് ഇപ്പോൾ ലണ്ടനിലെ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയിൽ ജോലി ചെയ്ത് അവിടെ സ്ഥിരതാമസമാണ്. News bureau, Pookkottumpadam.